നമ്മൾ കഴിഞ്ഞ ആഴ്ച എൻ്റെ രണ്ടാമത്തെ അക്കട വീട്ടിൽ പോയിട്ട് വന്ന വഴിക്ക് നമ്മൾ ആദിക്കാട്ട് കുളങ്ങര ആ ഭാഗത്താണെങ്കിൽ പേസ്ട്രി ഹൗസസ് എന്ന് പറഞ്ഞൊരു സംഭവം കണ്ടിട്ട് നല്ല ഹോം മെയ്ഡ് കേക്കും ബേക്കിംഗ് ഒക്കെ ഉള്ളൊരു കടയാണ്. അപ്പം നമ്മളവിടോട്ടൊന്ന് കയറിയതാണ്. അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ അവർക്കൊരു ബൊട്ടിക്ക് പോലുണ്ട്. നല്ല ചുരിദാറിൻ്റെ മെറ്റീരിയലൊക്കെ അവിടെ തൂങ്ങിയാണ് നിൽക്കുന്നത് കണ്ട് നമ്മൾ പിന്നെ അങ്ങോട്ട് കയറി നമ്മുടെ കൺട്രോൾ തെറ്റുമെന്ന് വിചാരിച്ച് അങ്ങോട്ട് കയറാതെ നമ്മൾ പേസ്ട്രി ഹൗസിലോട്ട് കയറി. ഈ നൂറ് രൂപയ്ക്കൊക്കെ നല്ല ഡ്രീം കേക്കൊക്കെ കഴിച്ചിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ജീവിതത്തിൽ ഡ്രീം കേക്ക് കഴിക്കുന്നത്. അതും നൂറ് രൂപയ്ക്ക് കഴിച്ചപ്പോൾ അത് ഇച്ചിരി നല്ല ലാഭമായിട്ട് തോന്നി. ഒരു ഡ്രീം കേക്ക് മേടിച്ചിട്ട് ഞങ്ങളെല്ലാവരും കൂടെ അതിനെ ഇട്ട് ആക്രമിക്കുകയാണ് സുഹൃത്തുക്കളെ. ആദ്യമേ ഞാൻ രണ്ട് സ്പൂൺ അങ്ങ് കഴിച്ചല്ലെങ്കിൽ പിന്നെ എനിക്ക് കിട്ടത്തില്ല. എങ്ങനെയുണ്ട് എൻ്റെ ബുദ്ധി? അങ്ങനെ മറി ആർക്കും കൊടുക്കാതെ കൊണ്ട് നടക്കുകയാണ് ഗൈസ്. അതിനിടയ്ക്ക് പിന്നെ അവരുടെ കോക്കനട്ട് കേക്ക് എടുത്ത് എല്ലാം ഹോം മെയ്ഡാണ് കേട്ടോ. അതെല്ലാം ഞങ്ങൾ എല്ലാവരും ഓരോ വാ വെച്ച് കഴിച്ചു. അതായത് എല്ലാവരുടെയും ഒരു വായാണല്ലോ, ഓരോ ബൈറ്റ് വെച്ചെടുത്തു. പിന്നെ നമ്മൾ അവരുടെ ഹോം മെയ്ഡ് എന്താ നമ്മുടെ മുന്തിരി ജ്യൂസ് സൂപ്പറായിരുന്നു കേട്ടോ. നല്ല റിഫ്രഷിംഗ് ആയിട്ടുള്ളൊരു ജ്യൂസായിരുന്നു. അതൊക്കെ കുടിച്ചിട്ട് നമ്മൾ പിന്നെ അവരുടെ ബനാ ബനാന മീറ്റ് റോള് ഫേമസ് ഐറ്റമാണ്. അതൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് പിന്നെ നമ്മൾ തിരിച്ച് അടൂർ വഴി വന്ന് പൾറസി കയറി ഒരു ക്വാർട്ടർ മന്തിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിനി രാത്രി പോയി വീട്ടിൽ പോയി ഒന്നും വെക്കാൻ വയ്യ, അതുകൊണ്ടാണ്. അങ്ങനെ വീട്ടിലോട്ട് പോയപ്പോഴാണെങ്കിൽ മറിയത്തിന് ഓർഡർ ചെയ്തൊരു ബോക്സ് ആണെങ്കിൽ വന്നിരിപ്പുണ്ട്. നമ്മൾ ഈ അൺബോക്സിങ് നമ്മുടെ വീട്ടിൽ നടക്കത്തില്ല. അത് ഡീറ്റെയിലിംഗ് ആയിട്ട് അൺബോക്സ് ചെയ്യാൻ നടക്കത്തില്ല. എല്ലാവരും കൂടെ എന്തുവാണ് എന്ത് കുരങ്ങൻ്റെ ഈ പൂമാല കിട്ടിയതുപോലെയാണ് എല്ലാവരും കൂടെ അങ്ങോട്ട് വലിക്കുന്നു ഇങ്ങോട്ട് വലിക്കുന്നു. അല്ലാഹു ആ ബോസ് ആണെങ്കിൽ നാല് പടല വാക്കാതിരുന്നാൽ കൊള്ളാം. എന്തായാലും അവരുടെ പിടിയും വലിയ അവിടെ നടക്കട്ടെ. നമുക്ക് പോയി നമ്മൾ മേടിച്ചുകൊണ്ട് വന്ന മന്തി എല്ലാവർക്കും വിളമ്പി കൊടുക്കാം. അപ്പോൾ അക്കായും പിള്ളേരെ നമ്മളെ കൊണ്ടുവിടാൻ വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യം പിള്ളേർക്ക് തന്നെ കുറച്ച് മന്തി എടുത്ത് അങ്ങോട്ട് കൊടുത്ത്. സൂപ്പർ മന്തിയാണ്. അൾട്രാസിലെ മന്തിയെ പറ്റി ഒരു കുറ്റവും പറയാനില്ല, സൂപ്പർ സാധനമാണ്. അങ്ങനെ അമ്മ ഐഷയൊക്കെ കഴിച്ചു. പിന്നെ അതിനിടയ്ക്ക് നമ്മൾ വീഡിയോ ഒന്നും എടുക്കാൻ നിന്നില്ല, അവർക്കൊക്കെ കൊടുത്തു. പിന്നെ അത്തായി അമ്മായി നമ്മുടെ അത്തായി എല്ലാം ഉണ്ടായിരുന്നു, അവർക്കൊക്കെ ആഹാരം കൊടുത്തിട്ട് ഇവരങ്ങ് പോയി കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് കയറുകയാണ്. അപ്പം നിങ്ങളെല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.